ഷിബു, വളരെ പ്രധാനപ്പെട്ടൊരു മണ്ഡലമാണ് chalakkudy മണ്ഡലം. chalakkudy മണ്ഡലത്തിന് ബേസായിട്ടുള്ള UDF വോട്ടുണ്ട്. ആ വോട്ട് ബെന്നി ബെഹനാൻ എന്ന ജനപ്രിയനായ നേതാവിനോടൊപ്പമാണ് കഴിഞ്ഞ തവണ നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇത്തവണ നിങ്ങൾ നിർത്തിയിരിക്കുന്നത് രവീന്ദ്രനാഥ് മാഷിനെയാണ്. ഇന്നസെന്റ് പിടിച്ച മണ്ഡലം, പിന്നീട് ഇന്നസെന്റിനെ തോൽപ്പിച്ച മണ്ഡലം. രവീന്ദ്രനാഥ് മാഷിന് അനുകൂലമാകാനുള്ള ഒരു ഘടകം പറയൂ, ഒറ്റ കാരണം.
ഈ മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥിയായിട്ടുള്ള രവീന്ദ്ര മാഷ് ഏകദേശം 1 ലക്ഷം വോട്ടിന് ജയിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള കാരണം, ഈ കഴിഞ്ഞ 5 വർഷക്കാലം MP ആയിരുന്ന ബെന്നി ബെഹനാൻ ഈ നാട്ടിൽ ജനങ്ങൾക്ക് ആവശ്യത്തിന് ലഭ്യമായിരുന്ന ജനപ്രതിനിധിയല്ല എന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഏറ്റവും മോശമായ രീതിയിൽ പ്രവർത്തിച്ച MP എന്ന നിലയിൽ കനഗോലു തന്നെ ചൂണ്ടിക്കാണിച്ചു, നിങ്ങൾ ഒരു കാരണവശാൽ കോൺഗ്രസ് ഈ MP-യെ മത്സരിപ്പി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ആ വിധത്തിൽ നമ്മുടെ നാടിന് ഗുണം ചെയ്യാത്ത വികസന പ്രവർത്തനങ്ങളെല്ലാം തന്നെ സ്തംഭിപ്പിച്ച, നമ്മുടെ നാടിനകത്ത് അതിരപ്പള്ളി പോലെയുള്ള പ്രധാനപ്പെട്ട പ്രോജക്റ്റുകൾ നടപ്പാക്കാൻ ശ്രമിക്കാതിരുന്ന, നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട മലയാറ്റൂർ പിൽഗ്രിമേജ് സെന്റർ സംബന്ധിച്ച് വേണ്ടത്ര തരത്തിൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാതിരുന്ന അങ്ങനെയുള്ള MP Covid കാലഘട്ടത്തിൽ പോലും ജനങ്ങൾക്ക് വേണ്ടത്ര സഹായം കിട്ടാതിരുന്ന ഒരു MP എന്ന നിലയ്ക്ക് ഈ MP തോൽക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. ആ ഉറപ്പാണ് ഞങ്ങളുടെ വിശ്വാസം.
പക്ഷെ ഒരു സംശയം, ഈ സുനിൽ കനഗോലുവിന്റെ റിപ്പോർട്ട് ഞാൻ കണ്ടിട്ടില്ല, താങ്കൾ കണ്ടിട്ടുണ്ടോ?
സുനിൽ കനുഗോലു റിപ്പോർട്ട് ശ്രീ അരുൺകുമാർ കേട്ടിരിക്കാൻ ഇടയാ ഉണ്ടാവില്ല.
ആ
മാധ്യമങ്ങളെ നമ്മൾ വിശ്വസിക്കുകയാണ് ചെയ്യണത്.
ആ ആ
മാധ്യമങ്ങൾക്കകത്ത് കനഗോലു പറഞ്ഞത് 2 MP-മാർ, ഒന്ന് തൃശ്ശൂരിലെ MP പ്രതാപനും ഒന്ന് ഈ chalakkudy MP ഈ പിന്നെ ബെഹനാനും തോൽക്കുമെന്ന നിലയ്ക്കുള്ള റിപ്പോർട്ടാണ് വന്നിട്ടുള്ളത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണല്ലോ പ്രതാപൻ മാറി അവിടെ മുരളി വന്നത്. എന്നാൽ ബെന്നി മാറാൻ തയ്യാറായില്ല, ബെന്നി മത്സരിക്കുന്നു. ബെന്നി തോപ്പിക്കും എന്ന നിലയിൽ ഉറച്ച് ചാലക്കുടിക്കാർ വിശ്വസിക്കുന്നു.
ശരി.